നിന്നോട് നീ നീ ചെയ്യൂ ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു ായ വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരൻ ആകാശും രണ്ടുപേരും ഒരുമിച്ച് നടക്കൂ കളിയും ചിരിയും ഊണും ഉറക്കവും എല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നമ്മനകൾ അമൽ മൂത്തവനും ആകാശാകട്ടെ എപ്പോഴും അമലിന്റെ നിഴലായി മാത്രം നിൽക്കുന്ന ഒതുങ്ങിയ മൈതാനങ്ങളിൽ തുമ്പികൾക്കു പിന്നാലെ ഓടി കുരുവിക്കൂട കുഞ്ഞുമുട്ടകൾക്ക് കൂട്ടിയിരുന്നു കോയിലിനെ തോൽപ്പിക്കാൻ മറുകൾ കൊളുത്തും പൂമുട്ടുകളെ തലയോടിയും പൂക്കളുടെ വർണ്ണവിസ്മയങ്ങളിൽ കണ്ണുമിഴച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിപ്പാടി പൊട്ടിച്ചിരിച്ച് അവർ ജീവിച്ചു ഒരു ദിവസം വാക്കിയറുവോളം പൊട്ടിച്ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞ് രസിച്ചു നടക്കവേ സൈഡ് ഇല്ലാത്ത ഒരു കിണത്തിലേക്ക് അമൽ കാലു വഴുതി വീഴു ആകാശ് തലമരിച്ച് അലറിക്കരഞ്ഞു അമൽ കിണറ്റിൽ നിന്നുള്ളി വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കരയ്ക്ക് നിന്ന് ആ പൊട്ടി താഴെ കിട്ടുക അല്ലെങ്കിൽ ഞാനിപ്പോ ഒന്നിച്ചാകും വേഗം കരച്ചിലടക്കി വിറയ്ക്കുന്ന കൈകളോട് പാവം ആകാശ് തൊട്ടി താഴെ കിട്ടു അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ച് നിന്ന് തൊട്ടിയോട് അമൽ വെള്ളത്തിൽ താഴ്ന്നു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിനെ തിന്നാൽ ഞാൻ ഏട്ടനെ വിട്ടുകൊടുക്കില്ല തൊട്ടിയുടെ കയറ് മലിച്ചു അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവന്റെ ഇരട്ട ഭാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും പലതവണ അവൻ മടുത്തു കിണച്ച് മൂട്ടിൽ വീണു എന്നാലും പിടിവിട്ടില്ല അലറി അവൻ സർവശക്തിയും ഉപയോഗിച്ച് അമലിനെ വലിച്ചു കയറ്റി ആകാശിന്റെ വലിയ നിലവിളി കേട്ട് ദുരന്ത ജനങ്ങൾ ഓടിയെത്തി ചെളിയെ പുതഞ്ഞ് നനഞ്ഞ് തളർന്നു കിടന്ന് കിതയ്ക്കുന്ന അമലിനെയും ആകാശിനെയും അവർ ആശ്രയിച്ചു ജനം അതിശയത്തോടെ ചോദിച്ചു ഈ ആറു വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവന്റെ അവൻ്റെ ഇരട്ടിപ്രായമുള്ള അമലിനെത്തിൽ നിന്ന് വലിച്ചു കയറ്റി കൂട്ടത്തിൽ ഒരു റിട്ടേർഡ് അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്ന ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന് എന്നാൽ എന്നാൽ ചോദിക്കൂ എന്തുകൊണ്ട് ഇവൻ ഇത് ചെയ്തു ഒരേ ഒരു കാരണമേയുള്ളൂ അവന്റെ അരികിൽ നിന്ന് ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നും കഴിയില്ല എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറി പിടിവിടാതിരുന്ന ആകാശ് ചിരിച്ചു അമൽ ആനന്ദ കണ്ണീർ പൊഴിച്ചു നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്ക് എനിക്കിത് കഴിയും ഇപ്പോഴും ഇത് ചെയ്യേണ്ടതാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ല് പോലുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എങ്ങനെ എന്ന് നമ്മൾ പോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ നിർവഹിക്കപ്പെട്ട ദൈവം കരുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ ദൈവം കഴിവ് തരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന് വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾ കൊണ്ട് ദൈവം മഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും എനിക്കത് കഴിയും എന്ന് വിശ്വസിക്കൂ നീ പകുതി വിജയിച്ചു എന്നാണ് പറയുന്നത് അസാധ്യം എന്നത് ഒരു സത്യമല്ല അഭിപ്രായം മാത്രമെന്ന് പൗലോ കൊയിലയും അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജീം ഗുഡനും പറയുന്നു എനിക്കത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ